ബോക്സ് ഓഫീസിൽ പുതിയ വിജയഗാഥ തീർത്താണ് അമരൻ സിനിമ കുതിക്കുന്നത്. 259 കോടിയോളം രൂപ അമരൻ തിയേറ്ററുകളിൽ നിന്നും നേടിക്കഴിഞ്ഞു. എന്നാൽ ഒരു ഭാഗത്ത് സിനിമ നിറഞ്ഞ കയ്യടികളോടെയാണ് സ്വീകരിക്കപ്പെടുന്നതെങ്കിൽ മറ്റൊരു ഭാഗത്ത് വിവാദമായിരിക്കുകയാണ്. മുസ്ലിം വിരുദ്ധത പടർത്തുകയാണ് സിനിമയുടെ ലക്ഷ്യമെന്നാണ് Social Democratic Party of India ആരോപിക്കുന്നത്. SDPIയുടെ നേതൃത്വത്തിൽ തമിഴകം അമരൻ വിവാദത്തിൽ കത്തുകയാണിപ്പോൾ. കശ്മീരിൽ തീവ്രവാദികളുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട മേജർ മുകുന്ദ് വരദരാജന്റെ ജീവിതം അടിസ്ഥാനമാക്കിയാണ് അമരൻ എത്തിയത്. എന്നാൽ മുസ്ലിങ്ങളെ മോശമായി ചിത്രീകരിച്ചുവെന്ന് ആരോപിച്ച് വൻ പ്രതിഷേധമാണ് സിനിമയ്ക്കെതിരെ ഉയരുന്നത്. കമൽ ഹാസന്റെ രാജ് കമൽ ഫിലിം ഇന്റർനാഷണലാണ് സിനിമ നിർമ്മിച്ചത്. ഇതോടെ കമൽ ഹാസന്റെ കോലം Social Democratic Party of India കത്തിച്ചു. 150ഓളം SDPI പ്രവർത്തകർ ചെന്നൈ ആൽവാർപോർട്ടിലെ രാജ് കമൽ ഓഫീസിന് മുന്നിലെത്തി ചിത്രത്തിനെതിരെ മുദ്രാവാക്യം വിളിച്ചു. പ്രതിഷേധത്തെ തുടർന്ന് പോലീസ് ഓഫീസിന് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. തമിഴ്നാട് സർക്കാർ സിനിമയെ പിന്തുണയ്ക്കരുതെന്നും ഉടൻ നിരോധിക്കണമെന്നുമാണ് SDPIയുടെ ആവശ്യം. അമരൻ സിനിമ ജനങ്ങൾക്കിടയിൽ ന്യൂനപക്ഷ വിരുദ്ധ വികാരങ്ങൾ ഉണ്ടാക്കാൻ കാരണമാകുമെന്നാണ് SDPI പറയുന്നത്. ഇതൊരു ബയോപിക് അല്ല, മറിച്ച് മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷം വിതയ്ക്കാൻ നിർമ്മിച്ചതാണ്. നേരത്തെ കമൽഹാസൻ വിശ്വരൂപം എന്ന സിനിമ നിർമ്മിച്ചിരുന്നു. അതിൽ മുസ്ലിങ്ങളോടുള്ള വിദ്വേഷവും ഉണ്ടായിരുന്നുവെന്നാണ് SDPI state secretary SA Kareem പറയുന്നത്. സിനിമയ്ക്കെതിരെ വിവാദമുയരുന്ന പശ്ചാത്തലത്തിൽ അത് ആളിക്കത്തിക്കാനുള്ള ആവേശത്തിലാണ് BJP. ചിത്രം സംസ്ഥാനത്തെ സ്കൂളുകളിലും കോളേജുകളിലും പ്രദർശിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് BJP. പുതിയ തലമുറയിൽ ദേശസ്നേഹം വളർത്താൻ സിനിമ ഉപകരിക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ചിത്രം പ്രദർശിപ്പിക്കാൻ BJP ആവശ്യപ്പെടുന്നത്. സിനിമയെ എതിർക്കുന്നവർ രാജ്യത്തിന്റെ ഐക്യത്തിനും സുരക്ഷയ്ക്കും എതിരാണ്. സംസ്ഥാനത്തുടനീളം സിനിമ പ്രദർശിപ്പിക്കാൻ സർക്കാർ ക്രമീകരണം ചെയ്യണമെന്നാണ് BJP സംസ്ഥാന വക്താവ് ANS Prasad ആവശ്യപ്പെടുന്നത്. എങ്കിലും ചിത്രം ബോക്സ് ഓഫീസിൽ കുതിക്കുകയാണ്. നിലവിൽ 259 കോടി രൂപ സിനിമ കളക്ഷൻ നേടിക്കഴിഞ്ഞു. മലയാളി പ്രേക്ഷകർ അടക്കം സിനിമ ഏറ്റെടുത്തിരിക്കുകയാണ്. കീർത്തിചക്ര പോലെയുള്ള പട്ടാള സിനിമകളൊക്കെ കണ്ട മലയാളി പ്രേക്ഷകർ ഇന്ത്യൻ ആർമിയിലെ പല ധീര രക്തസാക്ഷികളുടെയും ജീവിതം കണ്ടിട്ടുണ്ടാകും. എന്നാൽ അമരൻ അത്തരത്തിൽ ഒതുങ്ങിപ്പോകുന്ന ഒരു ടിപ്പിക്കൽ പടമല്ല. മേജർ മുകുന്ദ് എന്ന മിലിറ്ററി ഓഫീസറുടെ ജീവിതവും ജോലിയും കുടുംബവും ബന്ധങ്ങളും ഒരു അതിഭാവുകതയും ചേർക്കാതെയുള്ള അവതരണമാണ്. ശിവകാർത്തികേയന്റെയും സായി പല്ലവിയുടെയും കരിയർ ബെസ്റ്റ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ചിത്രമാണിത്. രാജ്കുമാർ പെരിയസ്വാമി സംവിധാനം ചെയ്ത അമരൻ ഒക്ടോബർ 31-നാണ് തിയേറ്ററുകളിലെത്തിയത്. മുഖ്യമന്ത്രി MK Stalin, Udhayanidhi Stalin തുടങ്ങിയവർ സിനിമ കാണുകയും അണിയറ പ്രവർത്തകരെ അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. സിനിമ ഇപ്പോഴും തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സോടെ പ്രദർശനം തുടരുന്നതിനാൽ അമരന്റെ OTT release ഒരാഴ്ച കൂടി നീട്ടിവെച്ചിട്ടുണ്ട്. സിനിമ നവംബർ 28-ന് നെറ്റ്ഫ്ലിക്സിൽ എത്തുമെന്നായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തത്. എന്നാൽ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഡിസംബർ 11-നാവും ചിത്രം സ്ട്രീമിംഗ് ആരംഭിക്കുക.